വേദാദ്രി സ്കൈ യോഗയുടെ ആചാര്യനായിട്ടുള്ള വേദാദ്രി മഹർഷിയോട് പലരും അവരുടെ സംശയങ്ങൾ തീർക്കാനായിട്ട് ചോദ്യങ്ങളുടെ രൂപത്തിൽ അവതരിപ്പിക്കാറുണ്ട് പലതും. അപ്പോൾ അതിലൊരു ചോദ്യം ഒരു വ്യക്തി ചോദിച്ചത് ഇങ്ങനെയാണ്. അദ്ദേഹം ഒരു അധ്യാപകനാണ്. അപ്പം അദ്ദേഹം ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: സ്വാമിജി, ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് ചില സമയങ്ങളിൽ വിദ്യാർത്ഥികളെ ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹം വേറൊരു ചോദ്യം കൂടി അതോടൊപ്പം ചേർക്കുന്നുണ്ട്. ഒരു ജഡ്ജി തൻ്റെ മുൻപാകെ ഹാജരാക്കുന്ന കുറ്റവാളികൾക്കുള്ള ശിക്ഷയും വിധിക്കുന്നു. ഈ പ്രവൃത്തികൾ പാപമുദ്രണങ്ങൾ ഉണ്ടാക്കുമോ? ഇതാണ് ചോദ്യം. അപ്പോൾ നമുക്കൊക്കെ അറിയാം പാപമുദ്രണങ്ങൾ എവിടെയാണ് ശേഖരിക്കപ്പെടുന്നത്. അത് ജനിതക കേന്ദ്രത്തിലാണ്. ഓരോ വ്യക്തിയുടെയും ജനിതക കേന്ദ്രത്തിൽ പാപമുദ്രണങ്ങളായാലും നല്ല മുദ്രണങ്ങളായാലും മുദ്രണങ്ങളെല്ലാം അവിടെ ശേഖരിക്കപ്പെടുന്നുണ്ട്. സഞ്ചിതകർമ്മമായിട്ട് പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെട്ട മുദ്രണങ്ങളും അവിടെ ജനിതക കേന്ദ്രത്തിലുണ്ട്. അതുപോലെ തന്നെ സ്വ പ്രാരബ്ധ കർമ്മങ്ങൾ, അതായത് നമ്മൾ ജ ഓർമ്മ വെച്ച കാലം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികളും കാന്തിക തരംഗങ്ങളായിട്ട് അവിടെ മുദ്രണം ചെയ്യപ്പെട്ട് കിടക്കുന്നുണ്ടെന്നറിയാം. അപ്പം അങ്ങനെ ഉള്ളൊരു ചോദ്യമാണ് മഹർഷിയോട് ഒരു വ്യക്തി ചോദിക്കുന്നത്. അപ്പം അതിൽ മഹർഷിയുടെ ഉത്തരം വളരെ പ്രശംസാർഹമാണ്. എന്നുവെച്ചാൽ നമുക്ക് ആ ഉത്തരങ്ങൾ വളരെ ഒരാളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിലാണ് മഹർഷി കൊടുക്കാറുള്ളത്. ഏത് ചോദ്യങ്ങളും, അത് ചിലപ്പോൾ ലളിതമായിട്ടുള്ള ചോദ്യമായിരിക്കാം, വളരെ ഗഹനമായിട്ടുള്ളൊരു ചോദ്യമായിരിക്കാം. ഏത് ചോദ്യമായാലും വളരെ ഒരാളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ശാസ്ത്രീയ അവബോധത്തിലൂന്നിയ ഒരു ഉത്തരമായിരിക്കും സ്വാമിജി. അത് തത്വശാസ്ത്രമായാലും ശാസ്ത്രമായാലും അവയിലെല്ലാം ഊന്നിയ, അതിലെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഉത്തരമാണ് വേദാദ്രി മഹർഷി നൽകാറുള്ളത്. ഇവിടെ മഹർഷി ഉത്തരം നൽകുകയാണ്. വിദ്യാർത്ഥിയുടെ ക്ഷേമം മാത്രം മുൻനിർത്തിയുള്ള ശിക്ഷയായതിനാൽ അത് ഒരു നല്ല പ്രവൃത്തിയായി മാത്രമേ കണക്കാക്കാൻ കഴിയുകയുള്ളൂ. കർത്തവ്യബോധത്തോടെയും പൂർണ്ണമായ അവബോധത്തോടെയും കോപത്താലോ മനഃപൂർവമായ വേദനയുണ്ടാക്കാനുള്ള ഉദ്ദേശത്താലോ അല്ല ഈ അധ്യാപകൻ ആ വിദ്യാർത്ഥിയെ ശിക്ഷിക്കുന്നത്. അതിനാൽ അങ്ങനെ ചെയ്യുന്നിടത്തോളം കാലം അതൊരു ദുഷ്പ്രവൃത്തിയായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അതുപോലെ അതുകൊണ്ട് തന്നെ ഒരു മോശപ്പെട്ട മുദ്രണങ്ങൾ ജനിതക കേന്ദ്രത്തിൽ ഇംപ്രിൻ്റ് ആവുകയുമില്ല. അതായത് അത്തരത്തിലുള്ളൊരു ഒരു മുദ്രണം, മോശപ്പെട്ട മുദ്രണം നമ്മുടെ ജനിതക കേന്ദ്രത്തിൽ സംഭവിക്കില്ല. അതൊരു തെറ്റായ പ്രവൃത്തി അല്ലാത്തതിനാൽ. ഇനി അധ്യാപകൻ ചോദിച്ച രണ്ടാമത്തെ ഒരു ചോദ്യമാണ് ഒരു ന്യായാധിപൻ ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനുള്ള ഉത്തരവും സ്വാമിജി ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയം എന്നത് മഹർഷി അതിനെ നമ്മളോട് നാല് ദൃഷ്ടികോണിലൂടെ കാണാനാണ് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ വളരെ ആ ഉത്തരത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഇമ്പോർട്ടൻസ്, അതിൻ്റെ ആ പ്രാധാന്യം, സ്വാമിജി നൽകുന്ന പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്: ഒരു കുറ്റവാളിയെ ഒരു ന്യായാധിപൻ ശിക്ഷയ്ക്ക് വിധിക്കുന്നത് ഒരു പാപമായ പ്രവൃത്തിയല്ല. കാരണം ജഡ്ജിയുടെ ഭാഗത്ത് ഭാഗത്തു നിന്ന് ദുരുദ്ദേശമോ വിദ്വേഷമോ ഇല്ല. ജയിൽവാസം എന്നത് കുറ്റവാളിക്ക് സ്വയം നന്നാകാനുള്ള അവസരം നൽകുന്ന ഒരു പ്രക്രിയയാണ്. ശിക്ഷാകാലം അയാൾക്ക് സ്വയം തിരുത്താൻ ആവശ്യമായ സമയമാണ്. അവൻ്റെ വഴികൾ നന്നാക്കാനുള്ള അവസരവും തടവുകാലം അവൻ്റെ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതിൽ നിന്ന് തടയുന്നതിനുള്ള ഒരു മാർഗവുമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ സ്വാമിജി ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. അതായത് ആദ്യത്തെ ഒരു അധ്യാപകന് കൊടുത്ത ഒരു കുട്ടിയെ ശിക്ഷിക്കുന്ന ഇതിന് കൊടുത്ത അതേ മറുപടി തന്നെയാണ് രണ്ടാമതും സ്വാമിജി പറയുന്നത്. അതായത് ഒരിക്കലും അതൊരു ദുരുദ്ദേശം ഉള്ളിലില്ലാത്തത് കൊണ്ട് ആ ജഡ്ജി ഒരു വിധി പ്രസ്താവിക്കുമ്പോൾ ആ വിധി ഒരു ശിക്ഷാവിധി നടപ്പാക്കുന്നതിലൂടെ ഒരിക്കലും ആ ജഡ്ജിയുടെ ജനിതക കേന്ദ്രത്തിൽ ഒരു മോശമായൊരു മുദ്രണം പതിയില്ല. കാരണം അദ്ദേഹത്തിന് ദുരുദ്ദേശങ്ങളൊന്നുമില്ല, തിരുത്തണം എന്നൊരു ആഗ്രഹം മാത്രമാണ് ആ ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കുറ്റവാളി സംബന്ധിച്ചിടത്തോളം ഈ ശിക്ഷ എന്നത് സ്വയം നന്നാകാനുള്ള അവസരം നൽകുന്നൊരു പ്രക്രിയയാണെന്ന് മഹർഷി എടുത്തു പറയുന്നു. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം നാല് ദൃഷ്ടികോണിലൂടെ നമ്മൾ കാണുമെന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം. ആദ്യം പറഞ്ഞ അതേ ഉത്തരം തന്നെ, ഈ ചീത്ത മുദ്രണങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ളത്. രണ്ടാമത്, ഒരു കുറ്റവാളിക്ക് അത് നന്നാകാനുള്ള ഒരു സമയം നൽകുന്ന പ്രക്രിയയാണ് ശിക്ഷ എന്ന് സ്വാമിജിയുടെ എടുത്തു പറയുന്നു. ഇനി മൂന്നാമത് മൂന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്യുന്ന ഒരു കുറ്റവാളി ഒരു കൊലപാതകിയാവാം, ഒരു മോഷണം നടത്തുന്ന ആളായിരിക്കാം. അപ്പോൾ അവരെയൊക്കെ ഈ ജയിലിലിടുന്നത് കൊണ്ട് കുറ്റം തടയാനായിട്ടുള്ള ഒരു പ്രക്രിയയായിട്ടും നമുക്കിതിനെ കാണാൻ സാധിക്കും. അവിടെ ഒരു കാര്യം നമ്മൾ എടുത്ത് പറയേണ്ട കാര്യമാണത്. അതായത് കുറ്റം, മറ്റൊരു കുറ്റം വീണ്ടും ഈ കുറ്റവാളി ചെയ്യുന്നതിന് തടയുന്ന ഒരു പ്രക്രിയയും ഇവിടെ ഇതോടൊപ്പം നടക്കുന്നു. ഇനി മൂന്നാ അതിന് അവിടെ വേറൊരു കാര്യം കൂടി സ്വാമിജി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരു കുറ്റവാളി ഉണ്ടാകുന്നത് എന്നത് സ്വാമിജി പറയുന്നുണ്ട്. സമൂഹത്തിൻ്റെ ഭാഗത്തും ഭാഗത്തു നിന്നുള്ള അവഗണനയാണ് ഏതൊരു കുറ്റവാളിയുടെയും പിറവിക്ക് കാരണം. എന്നുവെച്ചാൽ സമൂഹം ഇവിടെ ഒരു ഒരു സമൂഹം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും എല്ലാവരും അടങ്ങുന്ന ഈ സമൂഹവും ഒരു കുറ്റവാളിയെ ഉണ്ടാക്കുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. അത് നമുക്കെടുത്ത് ഒരുപാട് ഉദാഹരണങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? അതായത് നമ്മുടെ അയാളുടെ സ്വയം തിരുത്തുന്നത് വരെ അവനെ പരിപാലിക്കുന്നതിനുള്ള ചെലവ് അതേ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് സ്വാമിജി എടുത്തു പറയുന്നു. അപ്പോൾ നമ്മൾ ഈ സമൂഹത്തിന് എൻ്റെ ഒരു കടമയാണ് ഈ കുറ്റവാളിയെ സ്വന്തം ചെലവിൽ ഒരു സംരക്ഷിക്കേണ്ട കടമ. അതായത് അദ്ദേഹം ഒരു ജയിലിലിടുകയാണെങ്കിൽ, ജയിൽവാസം അനുഭവിക്കുകയാണെങ്കിൽ, ജയിലിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കാലത്ത് അവന് വേണ്ട ചെലവ് കൊടുക്കാൻ സമൂഹം ഉത്തരവാദിയാണ്. ഇത് നമ്മൾ നിരവധി ഉദാഹരണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ സമൂഹം ഈ ഒരു കുറ്റവാളിയെ പോറ്റുന്നതിന് ഉത്തരവാദി എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ള, അതായത് ഒരു ചോദ്യത്തിന് തന്നെ സ്വാമിജി നാല് ദൃഷ്ടികോണിലൂടെയാണ് ഉത്തരം തരുന്നത്. വളരെ വളരെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആ സ്വാമിജിയുടെ ഈ ഉത്തരങ്ങൾ തരുന്നതിൻ്റെ പ്രത്യേകതകൾ മറ്റ് പല ആത്മീയ ആചാര്യന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് വേദാദ്രി മഹർഷി എന്നുള്ളത് നമുക്ക് ബോധ്യമാക്കുന്ന ഉത്തരങ്ങളാണ് ഈ രീതിയിലുള്ള മറ്റേ ഉത്തരങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഉത്തരം തുടരുന്നത് ഇങ്ങനെയാണ്: സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അവഗണനയാണ് ഏതൊരു കുറ്റവാളിയുടെയും പിറവിക്ക് കാരണം. അതിനാൽ തന്നെ സ്വയം തിരുത്തുന്നതുവരെ അവനെ പരിപാലിക്കുന്നതിനുള്ള ചെലവ് അതേ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ തടവുകാരൻ ഭരണകൂടത്തിൻ്റെ ഒരു അതിഥിയാണ്. എത്ര മനോഹരമായ വാക്കുകളാണ് വേദാദ്രി മഹർഷി ഈ ഒരു ഉത്തരത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളതെന്നുള്ളത് നമ്മളൊന്ന് വിഭാവന ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഇതും പറയുന്നുണ്ട്, ശിക്ഷ എന്നത് തിരുത്തലിനുള്ള മാർഗമാണ്, അത് പാപമുദ്രണങ്ങൾ വഹിക്കുന്നില്ല. വളരെ തുറന്ന മനസ്സോടെ വേദാദ്രി മഹർഷി നൽകുന്ന ഈ ഉത്തരങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലിട്ട് വീണ്ടും വീണ്ടും മനനം ചെയ്ത് അതിൻ്റെ ഉൾപ്പൊരുളുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ ഗ്രഹിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ആത്മീയമായ ഉന്നമനത്തിന് അത് വളരെ സഹായം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. വാഴുക വളമുടൻ.